കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ രണ്ടാം ദിനത്തെയും മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇരട്ടയാർ saint Thomas higher secondary school തേരോട്ടം തുടരുന്നു. രണ്ടാം സ്ഥാനത്ത് സെന്റ് തോമസ് മുരിക്കാശ്ശേരിയുമാണ്. മൂന്നാം സ്ഥാനത്ത് ആതിഥേയരായ സെന്റ് മേരീസുമാണ് സെന്റ് മേരീസ് മേരികുളവുമാണ്. ഇരട്ടയാർ സെന്റ് തോമസ് ഓവറോൾ ഏതാണ്ട് ഉറപ്പിച്ചാണ് മുന്നേറുന്നത്.
കലോത്സവം വിജയകരമായി മൂന്നാം ദിവസവും കൃത്യസമയം പാലിച്ച് ആരംഭിച്ചു. മൂന്നാം ദിവസം ആരംഭിച്ചപ്പോൾ മുമ്പുണ്ടായിരുന്ന ഫലം മാറി മറിഞ്ഞു. എന്നാൽ തുടക്കം മുതൽ ഇരട്ടയാർ സെന്റ് തോമസ് ആരംഭിച്ച ആധിപത്യം നിലനിർത്തി. ഒന്നും രണ്ടും സ്ഥാനത്തുള്ളവരെ പിന്തള്ളി സെന്റ് തോമസ് മുരിക്കാശ്ശേരിയും സെന്റ് മേരീസ് മേരികുളവും സ്ഥാനം മെച്ചപ്പെടുത്തി രണ്ടും മൂന്നും സ്ഥാനത്തെത്തി. ഓരോ സ്കൂളും മികച്ച പ്രകടനമാണ് പുറത്തെടുത്തത്. ഓരോ മത്സരവും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. അധികം പരാതിക്കൊന്നും ഇടം നൽകാതെയാണ് മത്സരങ്ങൾ മൂന്നാം ദിവസവും നടക്കുന്നത്. ഇന്ന് രാവിലെ ആരംഭിച്ച നാടക മത്സരം നിലവാരം പുലർത്തി. മത്സരത്തിലുടനീളം പന്ത്രണ്ട് അപ്പീലുകളും പിറന്നു.
വലിയ വിപത്ത്, ഒരു മഹാപ്രളയം അല്ല, ജലബോംബ് തന്നെ വരാനിരിക്കുന്നു. എന്താണത്? എന്താണെന്ന് തുറന്നു പറയൂ.
നിറഞ്ഞ സദസ്സിലാണ് മൂന്നാം ദിവസവും മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. കൈയടിച്ച് മത്സരാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചാണ് കാണികൾ കലാവിരുന്ന് ആസ്വദിച്ചത്. K K Jayakumar, Idukki vision news, Ayyappancoil.